നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കൊച്ചി കേരളത്തിന്റെ അനാശാസ്യ തലസ്ഥാനം. കർമ്മ ന്യൂസ് തുടങ്ങി വച്ച ഓപ്പറേഷൻ കർമ്മ സംഹാർ ഏറ്റെടുത്ത കേരള പോലീസും കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റും. കൊച്ചിയിൽ കർമ്മ ന്യൂസിന്റെ ഒളി ക്യാമറ ഓപ്പറേഷനെ തുടർന്ന് 30ഓളം സ്പാകൾ പൂട്ടി ഉടമകൾ ഒളിവിൽ പോയി. ഇവിടുത്തെ തിരുമുകാരികളെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വ്യാപകമായ റെയ്ഡുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കണ്ണൂർ തളിപ്പറമ്പ് ചേപ്പറപ്പടവ് ദേശത്ത് പള്ളിനട വീട്ടിൽ കുഞ്ഞു മുഹമ്മദ് മകൻ അഷ്റഫ്, സഹോദരൻ അബൂബക്കർ എന്നിവർ അറസ്റ്റിലായി. കർമ്മ ഓപ്പറേഷൻ സംഹാറിന്റെ വിജയം. അടച്ചുപൂട്ടിയ സ്പാകളിൽ നിന്നും MDMA ശേഖരം കിട്ടി. ഓപ്പറേഷൻ കർമ്മ സംഹാറിനെ തുടർന്ന് ഇടപ്പള്ളി, പച്ചാളം മേഖലകളിൽ മസാജ് പാർലർ എക്സൈസ് വകുപ്പ് റെയ്ഡ് ചെയ്തു. നടത്തിയ പരിശോധനയിൽ പച്ചാളം ആയുർവേദ മന എന്ന സ്പായിൽ നിന്നും MDMAയുടെ ശേഖരം പിടികൂടി. MDMA നൽകിയാണ് ഇവിടുത്തെ തിരുമുകാരികൾ രാസലഹരിയിൽ ഉടമകൾക്ക് വേണ്ടി ജോലി ചെയ്തത്. ഓരോ മണിക്കൂറിലും ഓരോ കസ്റ്റമർ. ദിവസം 10 പുരുഷന്മാരെ വരെ ആനന്ദിപ്പിക്കണം. അതിനായി യുവതികൾക്ക് രാസലഹരി നൽകി ഉത്തേജിപ്പിക്കും. പുറത്തു വരുന്നത് കേരളം എന്നത് ലോകത്തെ ഏറ്റവും വലിയ പട്ടായശാലകൾ ആണെന്ന വിവരങ്ങൾ. പട്ടായശാലകൾ ഇപ്പോൾ കർമ്മ ന്യൂസ് ഇളക്കി മറിച്ച് കൊച്ചിയെ വെടിപ്പാക്കുന്നു. രാസലഹരിക്ക് മസാജിന് വരുന്നവരും പെൺകുട്ടികളുമാണ് ആവശ്യക്കാർ കൂടുതൽ. 24x7 night കടകളും നിരീക്ഷണത്തിലാണ്. ടീമിൽ assistant excise inspector Haris MD, preventive officer Jinesh Kumar, civil excise officer James, Vimal Kumar, Badar Ali, വനിതാ CEO Nisha എന്നിവർ പെട്രോളിംഗ് പാർട്ടിയിലുണ്ടായിരുന്നു. റെയ്ഡ് നടന്ന ആയുർവേദ മനയിൽ അനാശാസ്യത്തിന് റേറ്റ് പറയുന്ന റിസപ്ഷനിസ്റ്റിന്റെ വീഡിയോ വീണ്ടും കർമ്മ പുനഃപ്രസിദ്ധീകരിക്കുന്നു. ഇവിടെ യുവതികളെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് അതിലേക്ക് മസാജിന് വരുന്ന പുരുഷന്മാരെ കയറ്റിവിടുന്ന വീഡിയോ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം.
നമസ്കാരം. മുമ്പേ വിളിച്ചില്ലായിരുന്നു ഞാൻ.
ആ.
ആ, ഏതൊക്കെയാണ് പാക്കേജുള്ളത്?
നോർമലും B2B.
തിരക്കാണോ?
ഇല്ല, തിരക്കില്ല. നമുക്ക് സ്റ്റാഫ് ഇന്ന് കുറവ്. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും അവധി. ഒരു കുട്ടിയേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ. ഇതല്ലേ ഞാൻ മുമ്പ് വിളിച്ചല്ലേ?
ആ.
കുസാറ്റിലുണ്ടല്ലേ പിന്നെ അല്ലേ?
ആ, കുസാറ്റിനവിടെ.
കുസാറ്റിൽ നമ്മുടെ ആ
മെട്രോ പില്ലർ നമ്പർ 300.
Metro pillar number
300.
ആ, നമ്മുടെ ആ പിന്നെ അതിന്റെ ഇടയ്ക്കൂടെ കിടക്കുന്ന ആ.
ആ സീ പാർക്ക് ഹോട്ടലില്ലേ? അതിന്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയിൽ ജസ്റ്റ് കയറിയാൽ മതി. ആ ജസ്റ്റ് കയറി തേരിയൊന്ന് കയറിയിട്ട് ലെഫ്റ്റ്.
അതേത് വഴിയാണ്? ഞാനവിടെ താമസിക്കുന്നത്.
അവിടെ ഒരു പള്ളിയുണ്ട്.
ആ.
നാളെ ഇറങ്ങിയാ നാളെ രണ്ട് മൂന്ന് പേരുണ്ടാവും. അതൊരാളുണ്ട്, എടുക്കുന്നുണ്ടോ? ഒരാളേ ഉള്ളൂ.
ഇല്ല, അത്
3000 നോർമൽ. രണ്ട് റേറ്റെല്ലാം തന്നെ.
മര്യാദക്കൊന്ന് കാണാൻ കൂടി പറ്റില്ലല്ലോ.
അപ്പം തന്നെ പോയിക്കളഞ്ഞ്.
വേണ്ട, ഇങ്ങോട്ട് കണ്ടില്ല.
ആ.
വരില്ല. കുറയ്ക്കാനോ?
പൈസ
കുറയ്ക്കാൻ പറ്റത്തൊന്നുമില്ല.
എന്തെങ്കിലും പൈസ പുള്ളി കയറി കയറിക്കോളൂ.
കുറയ്ക്കത്തൊന്നുമില്ല. കുറച്ചിട്ട് കാര്യമില്ല. ഒന്നാമത് ആളില്ല. ഒരു വർക്ക് എടുത്താൽ അതിന് അവന് ടിപ്പ് കൊടുത്തേട്ടുള്ളൂ. പഠിക്കുന്ന കൊച്ചു അതിനെ പോയി സംസാരിക്കുന്ന എന്താ?
ഇല്ല.
അതെന്താ? അതിനോട് ചോദിക്കേണ്ട കാര്യമില്ല. അത് വർക്ക് വേറെ കാര്യം. അതിനോട് ചോദിക്കുന്ന അത് അകത്ത് കയറിയിട്ടുള്ള പെർഫോമൻസ്. ഇപ്പോഴേ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അകത്ത് കയറുന്ന എന്തിനാണ്?
നാളെ പോവോ?
അത് റൂമിൽ കയറിയിട്ടല്ലേ അത് കയറുന്നതിന് മുന്നേ എന്താണ് പെർഫോമൻസ്?
കേറണ്ടാടെ. പോയിക്കോട്ടെ ചേച്ചി, നാളെ വരാൻ.
ഓ ശരി, നാളെ ആകുമ്പോൾ മറ്റേ കൊച്ചവരൊക്കെ ഉണ്ടാവും.
ആ.
ഹലോ.
നമ്മുടെ പെൺകുട്ടി അതിനകത്ത് ലോക്ക് ഇട്ട് ചെയ്തു.
ആര്?
അതിനകത്ത് ലോക്ക് ചെയ്തിരിക്കുക പെൺകുട്ടിയെ.
ഏത് കുട്ടിയെ?
അതിനകത്ത് ഒരു പെൺകുട്ടിയേ ഉള്ളൂ.
ആ.
അതിനകത്ത് ലോക്ക് ചെയ്തിരിക്കുക.
എന്തിനാ?
എന്തിനാന്ന് ചോദിച്ചാൽ എന്തിനാ ലോക്ക് ചെയ്തിരിക്കുകയാണ്.
കുട്ടിയോ?